ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ബാലനാണെന്നുണ്ടെങ്കിൽ ആകെ അസ്വസ്ഥനാണ്. ഗോമതി അടുത്ത് പറയുന്നുണ്ട്, ഗോമതി ഞാൻ പറഞ്ഞ കാര്യം താൻ മീനാക്ഷി അടുത്ത് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മീനാക്ഷി അടുത്ത് പറഞ്ഞിരുന്നു, എത്രയും പെട്ടെന്ന് വണ്ടി മാറ്റാൻ തന്നെയാ പറഞ്ഞിരിക്കണത്. എനിക്കത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരുവാണ്. അല്ലെങ്കിൽ തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാ. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങൾ? ഏ ഒന്നുമില്ല എന്ന് പറയാണ്. അതെ ഗോമതി, എനിക്ക് തന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ ബാലേട്ടാ എന്ന് ചോദിക്കുമ്പോ അത് നാളെ മുതൽ താൻ ദേവ് കടയിലേക്ക് ചോറ് കൊടുത്തിടുമ്പോ ഒരാൾക്കുള്ള ചോറ് കൂടി ചോറ് കൂടി എക്സ്ട്രാ കൊടുത്തിടണം കേട്ടോ. അതാർക്കാ ബാലേട്ടാ? അത് രാമേട്ടനാ. രാമേട്ടനെയാണോ? അതിനെന്താ ഞാൻ കൊടുത്തുവിടാലോ. ഇന്ന് നാളത്തേക്ക് മാത്രം മതി, എല്ലാ ദിവസവും വേണം? ആ കുറച്ചു ദിവസത്തേക്ക് വേണ്ടി വരും. ശരി ഞാൻ കൊടുത്തു വിട്ടോളാം. അല്ല രാമേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ ഓ ഒന്നുമില്ല രാമേട്ടന് വയ്യല്ലോ, അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തായാലും ചോറുണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പൊ ഒരു നേരത്തെ ചോറ് കൊടുത്തുവിടാൻ വിചാരിച്ചു. ആ അത് നല്ല കാര്യം ബാലേട്ടാ, നാളെ ഞാൻ ഒരു നേരത്തേക്കുള്ള ഒരു ഭക്ഷണം കൊടുത്തുവിടാന്ന് പറയാണ്. അങ്ങനെ ബാലനാണെന്നുണ്ടെങ്കിൽ പിന്നീട് നേരെ പോണത് കടയിലേക്കാണ്, കളക്ഷൻ എടുക്കാന്ന് പറഞ്ഞിട്ട് പോണത് ഹോസ്പിറ്റലിലേക്കാട്ടോ. അപ്പൊ ഡോക്ടറോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ആ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ ആ ഒന്നും പറയാനായിട്ടില്ല, അപകടനില തരണം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു പ്രതീക്ഷയില്ലാത്തൊരു കേസാണ്. ബാലൻ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നുകൊണ്ടാണ് ഇപ്പൊ ജീവൻ നിലനിൽക്കുന്നത്. ഇനി ജീവൻ നിലനിൽക്കണമെന്നുള്ളത് ദൈവമാണ് തീരുമാനിക്കേണ്ടത്. ബാലനൊരു ചിലപ്പോൾ പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാനെ. അല്ല ബാലൻ എങ്ങനെയാ ഇവനെ ആദ്യമായിട്ട് കാണുന്നത്? ഒന്നും പറയണ്ട ഡോക്ടർ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇവനെ കണ്ടപ്പോ എന്റെ മകനെ പോലെയാ തോന്നുന്നത്. വഴിയുടെ ഒരു മൂലക്കിരിക്കായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ആള് തട്ടിപ്പോയെന്ന്. പിന്നെ അങ്ങനെ പോവാൻ പോയപ്പോ ചെറിയൊരു അനക്കം പോലെ എനിക്ക് തോന്നി. അതാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കാരണം എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്, ഇവന്റെ പ്രായമുള്ള അതേ ആൺകുട്ടികൾ. അതുകൊണ്ട് എനിക്ക് അവരെയാണ് ഇവന് ഓർമ്മ വന്ന് കണ്ടപ്പോ ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ പൊക്കിയെടുത്തോണ്ട് വരുമായിരുന്നു. പിന്നെ ഇത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണ്ടേ? വേണം സർ, കംപ്ലൈന്റ് കൊടുക്കണം. ആ പോലീസ് അപ്പൊ ഡോക്ടർ പറയണ്ടേ ഇവനെക്കായിട്ട് അപകടം പറ്റിയതെന്ന് തോന്നണില്ല, ആരും ഇടിച്ച് പരിക്കേൽപ്പിച്ചതായിട്ടാ തോന്നുന്നത്. ആണോ? എങ്കിൽ പരാതി എന്തായാലും കൊടുക്കണം സാർ. പാവം ആ കുട്ടിയുടെ മുഖം കണ്ടിട്ട് എനിക്ക് എന്റെ മക്കളെ ഓർമ്മ വരുന്നു. ഇവൻ ഈ ഗതിയിലാക്കിയവരെ, ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇവൻ ഗതിയിലാക്കിയവരെ ആരാണെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. ആ ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ട് എന്ന് പറയാണ് ഡോക്ടർ. അല്ല ഡോക്ടർ, എനിക്ക് അവനൊന്ന് കാണാൻ പറ്റുമോ എന്ന് ബാലൻ ചോദിക്കുമ്പോ അതിനെന്താ, ബാലനല്ലേ അവനെ കാണേണ്ടത്. കാരണം അവന്റെ ജീവൻ ഇപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ കാരണം ബാലനാണ്. വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് ഐ സിയുടെ ഉള്ളിലേക്ക് പോവാണ്. ആ സമയത്ത് മിഥുനായിട്ട് അങ്ങനെ കിടക്കുന്നത്. മിഥുൻ അങ്ങനെ ശ്വാസം ഒന്നും എടുക്കാൻ പറ്റാതെ ഓക്സിജന്റെ സഹായത്തോടെ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ അടുത്ത് പറയുന്നുണ്ട്, ഓ കഷ്ടം തോന്നണമെന്ന് പറയുമ്പോഴേക്കും അതെ എന്തായാലും അപകടനില തരണം ചെയ്തു, പക്ഷെ എന്നാലും രണ്ടു ദിവസം കഴിയേണ്ട ഒന്നും പറയാൻ പറ്റില്ല ബാല, തലക്കടി കൊണ്ട് ഇനി കോമ സ്റ്റേജിലാണ് ഇപ്പോ. രണ്ടു ദിവസം കഴിഞ്ഞാൽ എന്ത് സ്റ്റേജ് ആണ് എവിടെയാണ് നിൽക്കണേന്ന് അറിയാനുള്ള പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പൊ ഓർമ്മകൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തായാലും അവന്റെ ബോധം വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാം എന്ന് പറയാണ്. എന്നാ ശരി ഡോക്ടർ, വല്ല വല്ലാത്ത നന്ദിയുണ്ടെന്ന് പറയുമ്പോ അതിനെന്താ ബാലൻ നന്ദിയൊക്കെ പറയുന്നത്? ബാലനെ പോലത്തെ ആൾക്കാരാ ഇന്നത്തെ തലമുറക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്, ആരെയും സഹായിക്കുന്ന ഒരു മനസ്സ് അതാണ് വേണ്ടത് എന്ന് പറയുമ്പോ ബാലൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് ഡോക്ടർ, ചിലപ്പോ ഇതിന്റെ പേരിൽ നാളെ എനിക്കായിരിക്കും കുറ്റം കേൾക്കാൻ പോണെ. ഞാൻ ചിലപ്പോ തട്ടി തെറിപ്പിച്ചവനോ ഞാൻ ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോ ഇവന്റെ വീട്ടുകാർ വരുന്നത്. പക്ഷെ ഞാൻ അതൊന്നും കണക്കിലെടുക്കുന്നില്ല. എന്റെ മനസാക്ഷിക്ക് എന്ത് ശരിയും തോന്നണോ അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ ഡോക്ടർ. ശരി ബാല എന്ന് പറയാണ്. അപ്പൊ ഞാൻ നാളെ വരാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതേസമയം മിത്രയും അതുപോലെ തന്നെ ആര്യനെ കൂടിയിട്ട് ഈ വണ്ടിയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി വരുന്നുണ്ട്. എന്തോ ആ വണ്ടി വന്നേ പിന്നെ ഒരു സമാധാനമില്ല, ഞാൻ അച്ഛനോട് പറയാൻ പോവാ വണ്ടിയായിട്ട് പോവാനായിട്ട്. അയ്യോ അത് മീനാക്ഷിയുടെ അച്ഛനെ വിഷമമില്ലേ എന്ന് മിത്ര ചോദിക്കുമ്പോ, അല്ല ഈ വീട്ടിൽ ആർക്കും സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ വണ്ടി ഇവിടെ വെക്കണത് എന്ന് ചോദിക്കുമ്പോ തന്നെ മിത്ര പറയണേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വേണമെങ്കിൽ ആകാശേട്ടനോട് സംസാരിക്കാം. വേണ്ട മിത്രേ, ഞാൻ സംസാരിക്കാന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ഇവിടെ എന്തൊരു സംസാരം, ആകാശേട്ടനെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ കുറിച്ചോ? ഉം അതെ, ഓ വണ്ടിയുടെ കേസായിരിക്കുമല്ലേ. അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ആകാശ് നമ്മുടെ ആര്യം പറയണ്ടേ, ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏട്ടന് നിലപാട് ഉറച്ചതാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം, എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. പക്ഷെ മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി കേൾക്കണം ഏട്ടാ. വീടിന്റെ സമാധാനക്കേട് ഉണ്ടാക്കേണ്ടത് ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. കൊള്ളാലോട് ആര്യ, നീ സാധാരണ എനിക്ക് സപ്പോർട്ട് ചെയ്യണതാ നീ, പക്ഷെ ഇപ്പൊ നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ചേട്ടാ ഞാൻ ആരെയും സപ്പോർട്ടിങ് ചെയ്യണമെന്നല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. ഈ വീടിനെ ബാധിക്കണ ഒന്നും നമ്മളായിട്ട് ചെയ്യരുത് ഏട്ടാ, അത്ര മാത്രമേ എനിക്ക് ഏട്ടനോട് പറയാനുള്ളൂ. കൊള്ളാലോ ഇത്, വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആ കാറ് കൊണ്ടേ കൊടുക്ക് കൊണ്ടേ കൊടുക്കുന്ന് പറയും. ധർമ്മമാമനാണെങ്കിൽ ഉപദേശത്തോട് ഉപദേശം, ദേവിയടുത്താണെങ്കിൽ പ്രാക്ക്, ഇപ്പൊ ഇത് നിന്റെ വക ഉപദേശം. ആകാശേട്ടാ, എന്റെ ആകാശേട്ടൻ എല്ലാം ആലോചിച്ച് തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്. ആകാശം തന്നെ തീരുമാന തീരുമാനത്തിലെടുത്തിട്ട് എന്താ അത് ചെയ്തോ, അത്ര എനിക്ക് പറയാനുള്ളത് പറയാണ്. ഞാനെപ്പോഴും ആകാശേട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവുന്ന ആര്യം പറയുന്നുണ്ട്. ശരി എന്താ ഞാൻ ചെയ്യാമെന്ന് ആകാശം പറയണം. പക്ഷെ ആകാശ് ആ വണ്ടി കൊടുക്കണ ഒരു തീരുമാനവും അല്ല കേട്ടോ. അങ്ങനെ ദേവിയുടെ അടുത്താണെങ്കിൽ ദേവിയുടെ അച്ഛനും അമ്മയും കുറെ ഉപദേശം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേവി നീ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, എന്തായാലും നമുക്ക് കട വണ്ടി ഒന്നും മേടിച്ച് നിന്റെ വീട്ടുമുറ്റത്ത് ദേവമംഗലത്ത് കൊണ്ട് തരാനൊന്നും പറ്റുമൊന്നുമില്ല. നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ആ ദേവമംഗ അവിടുത്തെ അവരുടെ സ്റ്റോർ ഉണ്ടല്ലോ, ഗോമതി സ്റ്റോർ, അത് നിന്റെ പേരിലും ആനന്ദിന്റെ പേരിലാക്കി നീ മാറ്റണം. ദേവി പറയണ്ട, അയ്യോ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല പറയുമ്പോ നിനക്ക് ചെയ്യാൻ പറ്റും, ഞങ്ങൾ പറയണ പോലെ നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണം അമ്മയും അച്ഛനും കൂടിട്ടോ. ദേവി ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് തലയും കുലുക്കിയിട്ട് തെറിച്ച് ദേവമംഗലത്തൊക്കെ വരുന്നുണ്ട്. അതേസമയം ആകാശിനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും മീനാക്ഷിയുടെ അച്ഛൻ വിളിച്ചിരിക്കുകയാണ്. ആകാശെ മോനെ നീ ഇതിപ്പോ എവിടെയാന്ന് ചോദിക്കുമ്പോ ഞാൻ വീട്ടിലങ്കിൾ, കടയിലേക്ക് പോകാൻ പോവാ. ആ നിങ്ങളെ എപ്പോഴും ഇവിടെ വിളിക്കണത് ഒരു ബാലിനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമല്ലോ. ബാലിന്റെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടല്ല ഞാനിന്ന് നിങ്ങളുടെ കടയിലേക്ക് വരാൻ സമയം കിട്ടുമ്പോ. അയ്യോ അങ്കിൾ, അങ്കിളിനെ വയ്യെങ്കിൽ വരണ്ട അങ്കിൾ, അത് പറ്റില്ല, ആകാശ് എപ്പോഴും ഇങ്ങോട്ട് വരുമല്ലേ, ആകാശിനെ കാണാൻ ഞാൻ അങ്ങോട്ടും വരണമല്ലോ, ഞാൻ സമയം കിട്ടുമ്പോ അങ്ങോട്ടേക്ക് ഇറങ്ങാം ആകാശ്. പിന്നെ ഞാൻ ഡ്രൈവറിനെ നിയമിച്ചിട്ടുണ്ട്, അയാൾ ഇന്നോ നാളെയോ ആയിട്ട് ജോ അവിടെ വന്ന് വന്നോളും, തിരക്കൊന്നുമില്ല അങ്കിൾ എന്ന് പറയുമ്പോ ഏയ് അത് സാരില്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിൽ പോവേണ്ടതല്ലേ, ഡ്രൈവിംഗ് പഠിക്കണവരെ ഒരു ഡ്രൈവറിന്റെ ആവശ്യം അത്യാവശ്യമാണ്, ഡ്രൈവർ വന്നിട്ട് ജോയിൻ ചെയ്തോളും നിങ്ങളുടെ വീട്ടിലെ, അവരുടെ അയാൾക്കുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ്. ആകാശിന് ഭയങ്കര സന്തോഷമാവാട്ടോ. ശേഷം മീനാക്ഷി അച്ഛൻ ഒരു കാര്യം പറയുന്നുണ്ട്. അതെ വണ്ടി അറിയാലോ, പുതിയ വണ്ടിയാണ്, ആനന്ദിനും അതുപോലെ തന്നെ ആര്യനൊന്നും ഓടിക്കാൻ കൊടുക്കരുത് കേട്ടോ. വേറൊന്നുമല്ല, വേറൊന്നും വിചാരിക്കല്ല ആകാശേ, നമ്മൾ ഓടിക്കുന്ന വണ്ടി വേറെ ആർക്കെങ്കിലും ഓടിക്കാൻ കൊടുത്താലേ ചിലപ്പോ വണ്ടി ചിലപ്പോൾ ഡാമേജും കാര്യങ്ങളൊക്കെ പറ്റും, അതുകൊണ്ടാണ്. ശരി അങ്കിളെ, ഞാൻ അതുപോലെ ചെയ്തോളാം എന്നൊക്കെ ആകാശ് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോഴും ആകാശിന് വേണമെങ്കിൽ ഒരു വാക്ക് പറയായിരുന്നു, ആര്യനെ ഓടിക്കാൻ ഓടിച്ചാൽ എന്താ കുഴപ്പമെന്നൊക്കെ. ഇനി അടുത്ത പ്രശ്നം നടക്കാൻ പോണത് ഇതായിരിക്കും കേട്ടോ. ആകാശ് ഓടിച്ചു, അല്ലെങ്കിൽ സോറി ആര്യൻ ഓടിച്ചു, ആനന്ദ് ഓടിച്ചു, അല്ലെങ്കിൽ ധർമ്മം കാറിൽ തൊട്ടു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി പ്രശ്നങ്ങൾ വരാൻ പോണത്. പക്ഷെ അതൊന്നുമല്ല ശരിക്കുള്ള പ്രശ്നം. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ മിഥുനെ ബോധം വരും. അപ്പൊ ഇന്നത്തെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കാൻ പോണ അത് തന്നെയായിരിക്കും. ബോധം വരുന്ന മിഥുനാണെന്നുണ്ടെങ്കിൽ ആ മിഥുൻ അന്വേഷിച്ച മിത്രയും ആ ആര്യനും പോയിട്ടുണ്ട് കേട്ടോ ആ സ്ഥലത്തേക്ക്, അവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോന്ന്. പക്ഷെ അവിടെ ഒന്നും കാണില്ല. എന്തായാലും മിത്രക്കും ആര്യനും ഒരു കാര്യം മനസ്സിലാവും, മിഥുൻ ജീവനോടെ ഉണ്ട്, പക്ഷെ എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ ബാലന്റെ വായന സത്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കും കേട്ടോ. ഇന്നൊരു ആളെ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട ആളെ രക്ഷിച്ച് ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോ ആര്യന് സംശയം തോന്നുവാണ്, ഇത് നമ്മുടെ മിഥുനാണോന്ന്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് അത് മിഥുനാണെന്ന് ഇവർക്ക് മനസ്സിലാവണത്. അതല്ല രസം, മിഥുനെ തലക്കടി കിട്ടിയോണ്ട് മിഥുനെ കുറച്ച് നാളത്തേക്കിനും ഓർമ്മയുണ്ടാവില്ല. കാരണം കോമാ സ്റ്റേജിലായിരിക്കും മിഥുൻ. മിഥുന്റെ കാര്യങ്ങളൊക്കെ നോക്കണ ബാലൻ തന്നെയായിരിക്കും. കോമാ സ്റ്റേജിലുള്ള മിഥുന ഈ മിത്ര ആരാണെന്നോ ആര്യൻ ആരാണെന്നോ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ എല്ലാ ദിവ എപ്പോഴും ഒരാളെ കോമാ സ്റ്റേജിൽ നിൽക്കില്ലല്ലോ. അതുകൊണ്ട് ഓർമ്മശക്തി തിരിച്ചിട്ടുമ്പോ തിരിച്ചു കുത്തും ചെയ്യോട്ടോ ഈ മിഥുൻ എന്ന് പറഞ്ഞ ആള്. എന്തായാലും കുറച്ചു നാളത്തേക്ക് ആര്യനും മിത്രക്ക് സമാധാനത്തോടെ ഇരിക്കുക. മിഥുന് ഓർമ്മയില്ല, കോമാ സ്റ്റേജിലായോണ്ട് സമാധാനത്തോടെ ജീവിക്കുക. മിത്രക്ക് മാത്രല്ല പല പെണ്ണുങ്ങൾക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ മിഥുനെ കണ്ട നമ്മുടെ മീനാക്ഷിക്കും ഒരു അടി മുഖത്തിട്ട് കൊടുക്കാൻ ബാക്കിയുണ്ട്. ഓർമ്മയുണ്ടോ ഇവര് മൂന്നാർ ട്രിപ്പ് പോയപ്പോഴേക്കും മീനാക്ഷിയുടെ പുറകെ പോയി കയറി പിടിക്കാൻ പോയത് മിഥുനാണല്ലോ. അതുകൊണ്ട് അന്ന് ആ ആര്യനും ആർക്കും അറിയില്ല അത് മിഥുനാണെന്ന്. കാരണം അയാൾ ആര്യനെ കണ്ടപ്പോഴേക്കും ഓടിപ്പോവാണ് ചെയ്തത്. അങ്ങനെ മീനാക്ഷി ആണെങ്കിൽ മിഥുനെ കാണുമ്പോ തീർച്ചയായിട്ടും ബാലനോട് പറയും, അച്ഛാ ഇവനാള് ശരിയല്ല, അന്ന് മൂന്നാറിൽ പോയപ്പോ എന്നെ ഓടിച്ചിട്ട് ഇവനാണ് പിടിക്കാൻ ബാക്ക് പിടിക്കാൻ വേണ്ടി വന്നതും എന്നെ ദ്രോഹിക്കാൻ വന്നത് ഇവനാണെന്ന് പറയുമ്പോ എല്ലാത്തിനെയും കൂടിയായിട്ട് ബാലനും ഒരു സമ്മാനം കൊടുക്കും. പക്ഷെ അതിന്റെയൊക്കെ അപ്പുറം ബാലൻ ജീവൻ രക്ഷിച്ചോണ്ട് ഇനി മുത മിഥുൻ നന്മ മരത്തെ മരം ആവോന്നും അറിയില്ല കേട്ടോ. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care.